വോട്ടെടുപ്പിന് മുൻപുള്ള അവസാനവട്ട ഒരുക്കത്തിൽ മുന്നണികൾ. 20 സീറ്റും നേടുമെന്ന് UDF അവകാശപ്പെടുമ്പോൾ ഇടതു തരംഗത്തിനാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്നായിരുന്നു LDFന്റെ അവകാശവാദം. കൂട്ടിയും കിഴിച്ചും അവനാഴിയിലെ അവസാന അസ്ത്രവും പ്രയോഗിക്കുകയാണ് മുന്നണികൾ.
കേരളം വെള്ളിയാഴ്ച വിധിയെഴുതുമ്പോൾ അത് മൂന്ന് മുന്നണികൾക്കും ഏറെ നിർണായകമാണ്. 20 സീറ്റും ജയിക്കുമെന്നാണ് UDFന്റെ അവകാശവാദം. ഇടത് തരംഗം ആഞ്ഞുവീശുമെന്നും പൊന്നാനിയടക്കം ആ കാറ്റിൽ വീഴുമെന്നും LDFും അവകാശവാദമുയർത്തിക്കഴിഞ്ഞു. NDA ആകട്ടെ അക്കൗണ്ട് തുറക്കാൻ മാത്രമല്ല, അതിലും കൂടുതൽ സീറ്റ് നേടുമെന്ന് പറഞ്ഞാണ് പല മണ്ഡലങ്ങളിലും ത്രികോണപ്പോരിന്റെ പ്രതീതി സൃഷ്ടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ 18 സീറ്റ് ലഭിച്ച UDFന് സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുക എന്നത് ഏറെ പ്രധാനമാണ്. അതിനൊപ്പം ആലപ്പുഴയും കോട്ടയവും പിടിച്ചെടുക്കുക എന്നതും UDFന് നിർണായകമാണ്. ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് UDFന് മുന്നിലുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം കേന്ദ്ര സർക്കാരിനെതിരായ വികാരം തന്നെയാണ്. BJPക്കെതിരെയാണ് LDFും UDFും പ്രചരണം ശക്തമാക്കിയത്. അതിന്റെ ഗുണഭോക്താവ് ആരാകും എന്നതാണ് ചോദ്യചിഹ്നം. LDFനും ഈ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. ആലപ്പുഴ നിലനിർത്തുക എന്നതിനൊപ്പം മലബാറിലെ അടക്കം സീറ്റുകളിൽ ജയം അനിവാര്യമാണ് LDFന്. കണ്ണൂർ, കാസർകോട്, വടകര, പാലക്കാട്, ആലത്തൂർ, ആറ്റിങ്ങൽ തുടങ്ങിയ മണ്ഡലങ്ങൾ LDFന് ശക്തമായ വോട്ട് ബാങ്കുള്ളതാണ്. ഒരു ട്രെൻഡ് UDFന് അനുകൂലമായി സംഭവിച്ചില്ലെങ്കിൽ ഈ മണ്ഡലങ്ങളിൽ ജയിക്കാൻ പ്രയാസമുണ്ടാകില്ലെന്നാണ് LDFന്റെ കണക്കുകൂട്ടൽ. ഇതിനൊപ്പം തൃശൂർ, മാവേലിക്കര തുടങ്ങിയ മണ്ഡലങ്ങളിൽ CPIയും വലിയ പ്രതീക്ഷ പുലർത്തുന്നുണ്ട്. മികച്ച വിജയം LDFനുണ്ടാകുമെന്ന് കൺവീനർ EP Jayarajan പറഞ്ഞു.
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള നല്ല ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാമായി ഉണ്ടായിട്ടുള്ളത്. വലിയ വിജയം ഈ 18-ാം ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടാകും. ഇന്ത്യൻ പാർലമെന്റിൽ RSS Sangh Parivar BJPക്കെതിരായി ശക്തമായ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരാൻ എല്ലാ BJP വിരുദ്ധ പാർട്ടികളെയും കോർത്തിണങ്ങി പ്രവർത്തിക്കാൻ കഴിയത്തക്ക നിലയിൽ ഇടതുപക്ഷത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാന്നിധ്യം ഇന്ത്യൻ പാർലമെന്റിലുണ്ടാകും.
20 സീറ്റിലും UDF എന്ന് പറഞ്ഞ് പൂർണ്ണ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് KPCC president K സുധാകരനും.
20-ൽ out of 20 out of 20 തന്നെ. ഞങ്ങൾ അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ വ്യതിചലിച്ചിട്ടില്ല. ഞാനല്ല, കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരും വ്യതിചലിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? എല്ലാവർക്കും ഫുൾ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്.
NDAക്കും ഏറെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ തവണത്തേതിലും വോട്ട് ഏതെങ്കിലും മണ്ഡലത്തിൽ കുറഞ്ഞാൽ അത് പാർട്ടിക്ക് വലിയ ക്ഷീണമാകും. മുൻ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നുമില്ലാത്ത ആത്മവിശ്വാസത്തിലാണ് BJP നേതൃത്വം. തൃശൂർ വിജയം ഉറപ്പിക്കുന്ന BJP Thiruvananthapuram, Pathanamthitta സീറ്റുകളും ജയിക്കുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. മറ്റു പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തും എത്തുമെന്നാണ് നേതാക്കളുടെ അവകാശവാദം. LDFന് ഇത് നിലനിൽപ്പിന്റെ കൂടി പോരാട്ടമാണ്. കഴിഞ്ഞ തവണ ശബരിമല വിഷയത്തിൽ ഹിന്ദു വോട്ട് ചോർന്നതും ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിച്ച് UDFിലേക്ക് പോയതുമാണ് LDFന്റെ വൻ പരാജയത്തിന് കാരണം. ആ സാഹചര്യം ഇപ്പോഴില്ലെന്നാണ് LDFന്റെ കണക്കുകൂട്ടൽ.
കഴിഞ്ഞ തവണത്തേതിലും സീറ്റ് കുറഞ്ഞാൽ അത് UDFിനുണ്ടാക്കുന്ന ക്ഷീണവും ചെറുതാകില്ല. മുന്നണിയുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിച്ചേക്കും. മനോജ് മയ്യിൽ, kannurvision.